ഹായ് ഗൈസ്, നമസ്കാരം. Welcome to my channel. വിഷുവൊക്കെ കഴിഞ്ഞു, കണി വെച്ചതൊക്കെ എടുത്ത് വെച്ചു. കണി എടുത്ത് വെക്കുന്നതൊക്കെ നിങ്ങൾ എന്താ ചെയ്യുക? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ കാണുന്നവർ. ഞാൻ ചക്ക ആണെങ്കിൽ ചക്ക എരിശ്ശേരി വെക്കും. മാങ്ങ ഒരുപാടുണ്ടെങ്കിൽ അതൊക്കെ മാമ്പഴ പുളിശ്ശേരി വെക്കും. പിന്നെ വെള്ളരിക്ക വെച്ചിട്ട് വലിയ വെള്ളരിയാണെങ്കിൽ ഞാൻ തോരൻ വെക്കും, ഇല്ലെങ്കിൽ ഒരു ഒഴിച്ചു കൂട്ടാൻ വെക്കും. പിന്നെ ഈ വിഷു കഴിഞ്ഞിട്ട് 2-3 ദിവസം ആ കണിക്ക് വെച്ച സാധനങ്ങൾ എടുത്ത് വെച്ചൊരു കറിവെപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ വിചാരിച്ചു ചക്ക എടുത്ത് എരിശ്ശേരി വെക്കാമെന്ന്. അപ്പോൾ ചക്ക എരിശ്ശേരി വെക്കുമ്പോൾ പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാം, എന്നാലും ഞാൻ കാണിക്കും, എല്ലാവരും കാണണം. അപ്പോൾ ചക്ക എരിശ്ശേരി വെക്കാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോ കാണിക്കാം. പിന്നെ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാൻ മാങ്ങ എല്ലാം ഈ പിള്ളേർ തിന്നു. പക്ഷെ നല്ല മാങ്ങയായിരുന്നു, മാമ്പഴപ്പുളിശ്ശേരിക്ക് പറ്റിയ മാങ്ങയായിരുന്നു. പക്ഷേ എല്ലാവരും എല്ലാം തിന്നി, ഒരു മാങ്ങയേ ഉള്ളൂ. ഒരു മാങ്ങ വെച്ചിട്ട് എങ്ങനെയാണ് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കുക? അതുകൊണ്ട് ഞാൻ ചക്ക എരിശ്ശേരി വെക്കുന്ന വീഡിയോ ഓക്കെ ഇപ്പം കാണാം. ചക്ക മുറിക്കട്ടെ.
കണ്ടോ, ഞാൻ ആ ചക്ക മുറിച്ച് എൻ്റെ ചക്ക മുറിക്കുന്ന സ്കില്ലും കൂടെ നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചതാ. ഞാനിങ്ങ് വന്ന നോക്ക്, ഞാൻ ഇങ്ങ് വന്നപ്പോഴത്തേക്കിനൊരു ചെറിയ ചക്കയായിരുന്നേ.
സ്കില്ലല്ല അച്ഛൻ കില്ല് ചെയ്ത് ഗൈസ്.
യേശു അതെല്ലാം മുറിച്ചതാ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. എന്നെ ഇങ്ങനെ ഇതിനു മുന്നേ ഒരു ദിവസം പിന്നെ ഞാൻ ഈ മാങ്ങ അച്ചാറിട്ട് വെച്ചിട്ട് എനിക്ക് ഭരണിയിലിട്ടെടുത്ത് വെക്കുന്ന വീഡിയോ എടുക്കാനാന്ന് പറഞ്ഞിട്ട് പോയിട്ട് രാവിലെ വന്ന് ഞാൻ നോക്കുമ്പോൾ അതെല്ലാം ആ ഭരണിയിലിട്ട് വെച്ചിരിക്കുന്നു. പിന്നെ ആ ഭരണി ഒന്നുകൂടെ തട്ടിയിട്ട് കഴുകി ഉണക്കിയിട്ടാണ് ഞാൻ തിരിച്ച് ആ വീഡിയോയിലിട്ട്. യശോയെ കൊണ്ടുള്ള ഓരോരോ കുൽസിതങ്ങൾ പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഗൈസ്, എരിശ്ശേരി വെക്കാൻ പറ്റില്ല, പഴുത്തു. ഇനിയിപ്പോൾ പഴുത്ത ചക്ക തിന്നാനേ വഴിയുള്ളൂ. അപ്പോൾ ബായ്.